Praise the Lord. 46-ാം സങ്കീർത്തനം 10-ാം വാക്യം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആത്മസംയമനം അത് പാലിക്കുവാൻ കഴിയാത്തതാണ് പലപ്പോഴും നമ്മുടെയൊക്കെ അധികം പ്രശ്നങ്ങളുടെയും മൂലകാരണം. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ നാം ഓരോരുത്തരും നിശബ്ദരായിരിക്കണം. പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ എന്തുകൊണ്ട് ദൈവമേ എന്ന് ചോദിക്കാതെ മിണ്ടാതിരുന്ന് മൗനമായിരുന്ന് ദൈവത്തിന്റെ പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. ഇസ്രായേൽ മക്കളുടെ മരുഭൂയാത്രയൊക്കെ നമുക്ക് നന്നായി അറിയാം. പലപ്പോഴും അവർക്ക് മിണ്ടാതിരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ജീവിതത്തിലെ പ്രതികൂലങ്ങളിൽ അവർ പതറിപ്പോവുകയാണ്. അരുതാത്തതൊക്കെ അവർ വായ്കൊണ്ട് സംസാരിക്കുകയാണ്. മുന്നിൽ ചെങ്കടലും പിന്നിൽ ഫറവോന്റെ സൈന്യവും ഇടതും വലതും പർവ്വതങ്ങളുമൊക്കെ കണ്ടപ്പോൾ അവർ പകച്ച് നിൽക്കുകയാണ്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 11-ാം വാക്യത്തിൽ അവരിങ്ങനെ യഹോവയോട് ചോദിക്കുകയാണ്, മിസ്രയീമിൽ ശവക്കുഴികൾ ഇല്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? ദൈവത്തിന്റെ അനേക അത്ഭുതങ്ങൾ അവർ സ്വന്തം കണ്ണുകൾ കൊണ്ട് അനുഭവിച്ച് അറിഞ്ഞതാണ്. എന്നിട്ടും നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലി ദൈവത്തോട് കോപിക്കുകയും ദൈവത്തോട് പരാതി പറയുകയും ചെയ്യുന്ന ഒരു ജനത. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും ഇങ്ങനെ തന്നെയല്ലേ? വൻ മതിലുകൾ പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ പതറാതെ മൗനമായിരിക്കുവാനായിട്ട് നമുക്ക് ശീലിക്കുവാൻ കഴിയണം. വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും കുത്തുവാക്കുകൾക്കും ഒന്നും മറുപടി കൊടുക്കുവാനായിട്ട് നാം ശ്രമിക്കരുത്. ഏത് വൻമതിലും നമ്മുടെ മുമ്പിൽ തകർന്നു വീഴുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം അത് എത്ര വലിയതാണോ അത്രയും തന്നെ ആഴമുള്ളതായിരിക്കും നമ്മുടെ മൗനവും. നമ്മുടെ വേദനകളുടെയും കണ്ണുനീരിൻ്റെയും ആഴമൊക്കെ നമ്മുടെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഏത് പ്രതിസന്ധികളിലും പതറാതെ പിടിച്ചു നിൽക്കുവാനുള്ള ധൈര്യം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദൈവത്തിൽ ബലപ്പെട്ട് ധൈര്യപ്പെട്ട് നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. പുതിയ ദിവസം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.